മതത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരെയൊക്കെ കൊലപ്പെടുത്തണമെന്നാണ്. ദൈവത്തെ വോട്ടിനിട്ട് തോൽപ്പിച്ചിട്ടാണ് ഭരണഘടനയുടെ ആ ശില്പികൾ ആദ്യത്തെ വാചകം അംഗീകരിച്ചത്. ഒരു സാധാരണ മുസ്ലിം വിശ്വാ വിശ്വാസിയും ഇസ്ലാമിസ്റ്റുകളും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇവിടെ ദാവൂദ് പറയുന്നത് അങ്ങനെയൊന്നുമില്ല, എല്ലാം സമഗ്രമായിട്ടുള്ള യോജിപ്പാണെന്നാണ്. സമഗ്രമായിട്ട് ഏത് മതത്തിലാണ് യോജിപ്പുള്ളത്? ലോക ജനസംഖ്യയിൽ മുപ്പത്തൊന്ന് ശതമാനമാണ് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾക്കിടയിൽ എത്രയുണ്ട് അവാന്തര വിഭാഗങ്ങൾ? അതുപോലെ ഇരുപത്തൊന്ന് ശതമാനമാണെന്നാണ് തോന്നുന്നത് ലോക ജനസംഖ്യയിൽ മുസ്ലിംസ്, പതിനഞ്ച് ശതമാനം ഹിന്ദുക്കൾ. ഇതെല്ലാം ഒറ്റക്കല്ലിൽ തീർത്ത പ്രതിമയെ പോലെയാണോ ലോകത്ത് നിലനിൽക്കുന്നത്? അപ്പൊ ഇവിടെ മതത്തിനകത്തുള്ള ഭിന്നതകൾ, വ്യത്യസ്ത ധാരകൾ, അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെയാണ് ഹസനുൽ ബന്നയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇസ്ലാ ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ്, അതുപോലെ തന്നെ സ്വതന്ത്രത്തിന് മുമ്പ് ഇന്ത്യയിൽ രൂപീകരിച്ച ജമാഅത്തെ ഇസ്ലാമി, അത് വേറിട്ട് നിൽക്കുകയാണ്. വേറിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വേറിട്ട് നിൽപ്പാണ് അവരുടെ സമീപനം. മൗദൂദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മതത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരെയൊക്കെ കൊലപ്പെടുത്തണമെന്നാണ്, അല്ലെ? മതനിരാസം നടത്തുന്നവരെ, മതത്തിൽ നിന്ന് പുറത്തു പോകുന്നവരെയൊക്കെ വധിക്കണമെന്നാണ് മൗദൂദ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ അതൊരു തീവ്രവാദ സംഘടനയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ ലോകത്ത് ഈ മതവിശ്വാസികൾക്കിടയിലുള്ള ഭിന്നമായിട്ടുള്ള ധാരകളെ നമുക്ക് തിരിച്ചറിയാനാവണം. ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തിനെതിരാണ്, മതനിരപേക്ഷതക്കെതിരാണ് എന്ന് മാത്രമല്ല മതേതരമായിട്ടുള്ള ദേശീയതക്കെതിരാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികൾ ഭരണഘടനയുടെ ആമുഖ വാചകം സംബന്ധിച്ച് വാദപ്രതിവാദം നടത്തിയല്ലോ. എന്തായിരുന്നു ഭേദഗതി? എച്ച് വി കാമത്തിന്റെ ഭേദഗതി, we the people of India എന്ന് തുടങ്ങുന്ന ഭരണഘടനയുടെ ആദ്യത്തെ വാചകത്തിന് കാമത്ത് കൊണ്ടുവന്ന ഭേദഗതി in the name of God, ദൈവനാമത്തിൽ തുടങ്ങണമെന്നാണ്. പക്ഷെ അതിനെ നിരസിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ മതനിരപേക്ഷ ഭരണഘടനയുടെ ആദ്യത്തെ വാചകം രൂപപ്പെടുത്തത് എന്ന് മാത്രമല്ല ദൈവത്തെ വോട്ടിനിട്ട് തോൽപ്പിച്ചിട്ടാണ് ഭരണഘടനയുടെ ആ ശില്പികൾ ആദ്യത്തെ വാചകം അംഗീകരിച്ചത്. അപ്പൊ അത്തരമൊരു രാജ്യത്ത് ഇത് അപകടകാരിയായിട്ടൊരു ശക്തിയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയെ നേരത്തെ സി പി ഐ എം ശരിയായി കണ്ടിരുന്നോ എന്ന ചോദ്യം താങ്കൾ ചോദിച്ചല്ലോ.
അതെ അതെ
ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കിടയിലും വളർന്നു വരുന്ന വർഗീയതയെ സി പി ഐ എം ഇപ്പോൾ വിലയിരുത്തുന്നത്. പണ്ട് നിങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും കണ്ടിട്ടുണ്ട്, ന്യൂനപക്ഷ വർഗീയതയും കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തിലാണ് സി പി എമ്മിന്റെ പാർട്ടി പരിപാടി അപ്ഡേറ്റ് ചെയ്തത്, കാലാനുസൃതമാക്കിയത്. ആ കാലാനുസൃതമാക്കിയിട്ടുള്ള പാർട്ടി പരിപാടിയിൽ ഹിന്ദുത്വ ഭൂരിപക്ഷ വർഗീയതയുടെ വിപത്ത് സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതാണ് ജനാധിപത്യത്തിന് ഏറ്റവും വലിയ വിപത്ത് എന്ന കാര്യം അതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ വർഗീയതയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ആ പരിപാടി പറഞ്ഞിട്ടുണ്ട് ന്യൂനപക്ഷ താല്പര്യ സംരക്ഷണം ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയിൽ വളരെ പ്രധാനമാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത്
അതിൽ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയെ സഹായിക്കുന്നു. ഇവിടെ കേരളീയ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ അടുത്ത കാലത്തായി വന്നിട്ടുള്ള പ്രവണത എന്താണ്? ഒരു ഭാഗത്ത് ആർ എസ് എസ് ഉന്നയിക്കുന്ന ഹിന്ദുത്വ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഏകീകരണം, ഹിന്ദുത്വ ഏകീകരണം, അതിന് പ- പ- പകരമായിട്ട് ഇപ്പം മുസ്ലിം ഏകീകരണത്തിന്റെ മുദ്രാവാക്യം ഉയർത്തുകയാണ്. അപ്പൊ സി പി ഐ എം ഇപ്പോ ആ സി പി എമ്മിനെ പിന്തുണക്കുമോ എൽ ഡി എഫിനെ പിന്തുണക്കുമോ എന്നതിനെ അടിസ്ഥാനത്തിലല്ല നിലപാട് സ്വീകരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുള്ള ഈ മാറ്റങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ്. ഇപ്പോ ആ, നമ്മുടെ രാജ്യത്ത് മതരാഷ്ട്രവാദികൾ മുമ്പുണ്ടായിട്ടുണ്ടല്ലോ, സിഖ് മതരാഷ്ട്രവാദികൾ, ഖലിസ്ഥാൻ വാദം ഉയർന്നു വന്നല്ലോ. ആ അവസരത്തിൽ സി പി ഐ എം മുൻകാലത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് മതരാഷ്ട്രവാദികളെ ശക്തമായിട്ട് എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വർത്തമാനകാലത്ത് വരുന്ന ഓരോ പ്രശ്നങ്ങളെയും നേരിടുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയമായിട്ടുള്ള സമീപനങ്ങളാണ് സി പി ഐ എം സ്വീകരിക്കുന്നത്.